കയ്യിലൊരു 80 ലക്ഷം രൂപയുണ്ടെന്നുണ്ടെങ്കിൽ ദാ ഈ കാണുന്ന അരിസ്റ്റോ ജംഗ്ഷനിൽ നിങ്ങൾക്ക് ഒരു സെന്റ് സ്ഥലം വാങ്ങിക്കാം കേട്ടോ. ദേ കാണുന്നത് തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനാണ്. റെയിൽവേ സ്റ്റേഷനിൽ ഇതായി വരുമ്പോൾ അരിസ്റ്റോ ജംഗ്ഷൻ. ഈ അരിസ്റ്റോ ജംഗ്ഷനിൽ തൊട്ടടുത്തായിട്ട് ദാ മേളിലേക്ക് കയറി ഒരു 50 മീറ്റർ മേളിലേക്ക് കയറുമ്പോൾ നമുക്കൊരു പ്ലോട്ട് വിൽപ്പനയ്ക്കുണ്ട്. ടോട്ടലായിട്ട് 11 സെന്റ് സ്ഥലമാണുള്ളത്. ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്, നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. നമുക്ക് പ്രോപ്പർട്ടിയുടെ ബാക്കി വിഷ്വൽസ് കാണാം. തിരുവനന്തപുരം തമ്പാനൂർ സമീപം അരിസ്റ്റോ ജംഗ്ഷന് തൊട്ടടുത്തായിട്ട് ഒരു 50 മീറ്റർ മാറിയാണ് നമ്മുടെ ഈ പ്രോപ്പർട്ടി ഉള്ളത്. കമേഴ്സ്യൽ ഇമ്പോർട്ടൻസ് വരുന്ന പ്രോപ്പർട്ടിയാണ് കേട്ടോ. ടോട്ടലായിട്ട് 11.5 സെന്റാണുള്ളത്. നല്ല സ്ക്വയർ ആയിട്ടുള്ള പ്രോപ്പർട്ടി. ഇത് നോക്കി, നല്ല അടിപൊളിയായിട്ടുള്ള നല്ല സ്ക്വയർ പ്ലോട്ടാണ്. അപ്പോൾ ഇത് ശരിക്കും ഇതിൻ്റെ ഓണറിൻ്റെ ഒരു ഫാമിലി ഷെയർ ആണ് കേട്ടോ. അപ്പോൾ അവരുടെ തന്നെ കുടുംബക്കാരുടെ പ്ലോട്ടുകളാണ് ഈ താഴോട്ടൊക്കെ ഉള്ളത്. അവിടേക്ക് ഇപ്പോൾ പുതിയ കെട്ടിടങ്ങൾ പൊങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇതൊക്കെയാണെങ്കിൽ ശരിക്കും ഒരു ഹോട്ടലൊക്കെ തുടങ്ങാൻ താല്പര്യമുള്ളവർക്ക് പറ്റിയൊരു ലൊക്കേഷനാണ്. കാരണം റെയിൽവേ സ്റ്റേഷനും ബസ് സ്റ്റോപ്പിനും ഒക്കെ, തമ്പാനൂർ ബസ് സ്റ്റോപ്പിനും ഒക്കെ തൊട്ടടുത്തായിട്ട് കിടക്കുന്ന ഒരു സ്ഥലമാണ്. മെയിനായിട്ട് ലോഡ്ജോ അല്ലെങ്കിൽ ഹോട്ടൽസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ തുടങ്ങാൻ താല്പര്യമുള്ളവർക്ക് പറ്റിയൊരു ലൊക്കേഷനാണ്. ഇതിനുദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റിന് 80 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഒരു സെൻറ്റിന് 80 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ടോട്ടലായിട്ട് 11.5 സെൻറ്റ് സ്ഥലമുണ്ട്. അപ്പോൾ എനിക്ക് ഏകദേശം ഒരു 10 കോടി രൂപേനടുത്തിട്ടുള്ള ഒരു പ്ലോട്ടിലാണ് ഞാൻ ഇപ്പോൾ ഉള്ളത് കേട്ടോ. നമ്മുടെ പ്രോപ്പർട്ടിയിൽ നമ്മളിട്ട സെയിലിൽ ലാസ്റ്റ് നടന്ന ഏറ്റവും കൂടിയ സെയിൽ എനിക്ക് തോന്നുന്നു 6 കോടിയിലായിരുന്നു. അപ്പോൾ അടുത്ത റെക്കോർഡ് അടിക്കാനുള്ളതാണ്. വേഗം തന്നെ വിളിച്ചോ, പെട്ടെന്ന് തന്നെ ഡീലായിക്കോ. തമ്പാനൂർ നമുക്ക് ഈ ഒരു ലൊക്കേഷനിൽ ശരിക്കും ഇനി ഇതുപോലുള്ള ബ്ലാങ്ക് ആയിട്ട് കിടക്കുന്ന പ്രോപ്പർട്ടീസ് ഇല്ല കേട്ടോ. അതാണ് ഇവിടുത്തെ ഒരു മേജർ ഹൈലൈറ്റ്. ശരിക്കും ഇത് 1 CR മേളിലോട്ടൊക്കെ പോകും. ഇവിടെ നേരത്തെ അവർ സെയിൽ ചെയ്യാൻ നോക്കിയപ്പോൾ ഇവിടെ തൊട്ടടുത്തുള്ള ആൾക്കാർ തന്നെ ഇവിടെ അലമ്പാക്കി ഇത് പോകാണ്ടാക്കിയതായിരുന്നു കേട്ടോ. നേരത്തെ ഒരാൾ ഇത് 1 CR ഏകദേശം പറഞ്ഞു വെച്ചിരുന്നതായിരുന്നു. നല്ല നല്ല നാട്ടുകാരാണ് കച്ചവടം തെറ്റിച്ചു വിട്ടത്. അപ്പോൾ ഇതിപ്പോൾ നമുക്ക് പെട്ടെന്ന് നടത്തണമെന്നുള്ളത് കൊണ്ടാണ് ഈ ഒരു വില ഇതിൽ പറഞ്ഞിട്ടുള്ളത്. വേഗം തന്നെ വിളിച്ച് ഡീലായിരിക്കും.